പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളം എക്കാലവും കണ്ട ഏറ്റവും ജനകീയനും കാരുണ്യവാനുമായിട്ടുള്ള ഒരു മഹാനായ മനുഷ്യൻ ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് രണ്ട് വർഷമാവുകയാണ്. സുഹൃത്തുക്കളെ, അത് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയൊക്കെ നമുക്ക് മറക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? മണിക്കൂറുകൾ കൊണ്ട് എത്താവുന്ന കോട്ടയത്ത്, തിരുവനന്തപുരത്ത് നിന്ന് മണിക്കൂറുകൾ കൊണ്ടെത്താവുന്ന കോട്ടയത്ത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ആദ്യ യാത്ര എപ്പോഴാണ് എത്തിയതെന്നും അതിനോട് ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചതെന്നും എത്ര വിങ്ങലോടുകൂടിയാണ് മനുഷ്യർ ആ സംഭവങ്ങളാകെ വീക്ഷിച്ചുകൊണ്ടിരുന്നതെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് മറക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. ഏറ്റവും മനസ്സിൻ്റെ മനസ്സിന് വിങ്ങലോടുകൂടിയാണ് മനുഷ്യർ ആ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. ആ മനുഷ്യൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ മനുഷ്യനെക്കുറിച്ച് നമ്മൾ നിരന്തരം ഓർക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുപോലൊരു മനുഷ്യൻ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് ഓരോ നിമിഷവും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ രാഷ്ട്രീയ രംഗത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. ഈ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണം, പിണറായി വിജയൻ്റെ പെരുമാറ്റ രീതികൾ, പിണറായി വിജയൻ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, പിണറായി വിജയൻ്റെ പ്രതികരണങ്ങൾ, അതൊക്കെ തന്നെ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ആ മനുഷ്യനെക്കുറിച്ച് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആ മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ആ മനുഷ്യനെ പീഡിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ശ്രമങ്ങൾ, സോളാർ കേസ് എന്ന് പറഞ്ഞൊരു ഇല്ലാ കഥ പൊക്കിക്കൊണ്ടുവന്ന് ആ മനുഷ്യനെ അധികാരത്തിൽ നിന്ന് നിഷ്കാസിതനാക്കിയത്, അതിനുശേഷം നിരന്തരം ആ മനുഷ്യനെ പീഡിപ്പിച്ചത്, ആ മനുഷ്യനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്, അവസാനം സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചത്, സി ബി ഐ അന്വേഷണം നടന്നത്, സി ബി ഐ അന്വേഷണം നടന്നു കഴിഞ്ഞ അവസാനം ആ കേസ് വെറുമൊരു സോപ്പ് കുമിളയായിരുന്നുവെന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയായിട്ടുള്ള സി ബി ഐ കണ്ടെത്തിയത്, അതൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. ആ മനുഷ്യൻ എങ്ങനെയാണ് ജനങ്ങളോട് ഇടപെട്ടിരുന്നത് എന്നത് ആ മനുഷ്യൻ്റെ മരണശേഷം നമ്മൾ മനസ്സിലാക്കി. ജനങ്ങൾ എത്ര വിങ്ങലോടുകൂടിയാണ് ആ മനുഷ്യനെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, എൻ്റെ എൺപത്തിയാറ് വയസ്സുകാരിയായിട്ടുള്ള എൻ്റെ അമ്മ, ഉമ്മൻചാണ്ടി ഒരു തവണ പോലും നേരിട്ട് കാണാത്ത എൻ്റെ അമ്മ അമ്പത്തിയാറ് വയസ്സിൽ കോട്ടയത്ത്, തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വരെ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാൻ എന്തുമാത്രം വിഷമതകൾ അവർക്ക് സഹിക്കേണ്ടി വന്നു എന്നുള്ളത് ഞെട്ടലോടുകൂടി എനിക്കിപ്പോഴും ഓർക്കാൻ കഴിയൂ. ഒരിക്കൽ പോലും എൻ്റെ അമ്മ ഉമ്മൻചാണ്ടിയെ കണ്ടിട്ടില്ല. ആ എൻ്റെ അമ്മ എൺപത്തിയാറ് വയസ്സിൽ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്ത് ചെന്ന് പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ കൂടി നിൽക്കുന്നതിൻ്റെ ഇടയിൽ പോയി ഉമ്മൻചാണ്ടി ഒരു നോക്ക് കണ്ടിട്ട് തിരിച്ചു വന്ന ആ സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഞെട്ടലോടുകൂടിയല്ലാതെ എനിക്കതിനെക്കുറിച്ചിട്ട് ഓർക്കാൻ കഴിയില്ല. സുഹൃത്തുക്കളെ, ഇന്ന് ആ മനുഷ്യൻ്റെ രണ്ടാം ചരമവാർഷികമാണ്. ആ ചരമവാർഷിക ദിനത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ദീർഘകാലം പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രസ് സെക്രട്ടറി ആയിരുന്ന ശ്രീമാൻ പി ടി ചാക്കോ, എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. പി ടി ചാക്കോ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഡി സി ബുക്സിന് വേണ്ടി. ആ പുസ്തകത്തിൻ്റെ പേര് വിസ്മയ തീരത്ത് എന്നാണ്. അതാണ് ഇപ്പോൾ ഞാൻ ഈ നിങ്ങളീ കാണുന്ന ആ പുസ്തകം. ഞാൻ പുസ്തകം ഇറങ്ങിയ ഉടനെ തന്നെ വാങ്ങി. പൂർണ്ണമായി എനിക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിൽ രോഗവുമായി എട്ട് വർഷം എന്ന് പറഞ്ഞിട്ട് ഒരധ്യായമുണ്ട്. രോഗവുമായി എട്ട് വർഷം. ആ രോഗവുമായി എട്ട് വർഷം എന്നല്ല, C M two point eight വിട എന്ന് പറഞ്ഞ ഒരു അധ്യായമുണ്ട്. അതിൽ അത് മുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ നാനൂറ്റി മൂന്ന് പേജ് വരെയുള്ള ഒരു അധ്യായമാണ്. ആ അധ്യായം ഞാൻ ഇന്നലെ ഈ പുസ്തകം വാങ്ങിച്ചിട്ട് തിരിച്ച് ബസ്സിൽ വരുമ്പോൾ ഞാൻ ബസ്സിലിരുന്ന് ഒന്ന് വായിക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, ആ ആ ഭാഗം വായിച്ചപ്പോൾ എൻ്റെ കണ്ണുടക്കിയൊരു ഭാഗമുണ്ട്. ആ ഭാഗം ഉമ്മൻചാണ്ടിക്ക് ഹൃദ്രോഗബാധ ഉണ്ടായപ്പോൾ നടന്ന ഒരു സംഭവമാണ്. സുഹൃത്തുക്കളെ, ആ സംഭവം എൻ്റെ പ്രേക്ഷകരുമായി എനിക്ക് ചർച്ച ചെയ്യാതിരിക്കാൻ വയ്യ. കാരണം നമ്മുടെ നമ്മളെ ഭരിക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടെടുക്കുന്ന നിലപാടുകൾ, അവർ ചികിത്സയ്ക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊക്കെയുള്ള വിവാദങ്ങളിപ്പോൾ നിലനിൽക്കുകയാണല്ലോ. ഏറ്റവും പുതിയ വിവാദം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ഈ കഴിഞ്ഞ ഒരു പത്ത് ദിവസക്കാലം അദ്ദേഹം വിദേശത്ത് ചികിത്സയ്ക്ക് പോയിരിക്കുകയായി. ചികിത്സയ്ക്കെന്നല്ല, തുടർ ചികിത്സയ്ക്കുമല്ല, നമ്മൾ മനസ്സിലാക്കുന്നത് അവിടുത്തെ മയോ ക്ലിനിക് എന്ന് പറഞ്ഞ സ്ഥാപന ഒരു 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 ആരോഗ്യ സ്ഥാപനത്തിൽ അദ്ദേഹത്തിന് ഒരു ഒരു അപ്പോയിൻമെൻറ്റ്, ഡോക്ടറുമായി ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പത്ത് ദിവസം അവിടെ പോയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഡോക്ടറുമായിട്ടുള്ള ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി പോയി. സ്വാഭാവികമായി അദ്ദേഹം പോയ സമയത്തൊക്കെ തന്നെ വലിയ പിന്നെ തോതിലുള്ള ചർച്ചകളും വിവാദങ്ങളുമൊക്കെ നടന്നു.
അപ്പം അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പ്രസക്തമായിട്ടുള്ള ഒരു ഭാഗം ഈ പുസ്തകത്തിൽ ഞാൻ കാണാനിടയായി. അത് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, അതെന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാല് ജനുവരി പതിമൂന്നിന് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടിക്ക് ഹൃദ്രോഗബാധ ഉണ്ടായി. അപ്പോൾ രണ്ടായിരത്തി പതിനാല് ജനുവരി പതിമൂന്ന് എന്ന് പറയുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിലിരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ കേന്ദ്രത്തിൽ യു പി എ സർക്കാരും അധികാരത്തിലിരിക്കുക. അപ്പോൾ കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് ഹൃദ്രോഗബാധ ഉണ്ടായി. ആ ഹൃദ്രോഗബാധ ഉണ്ടായതിനെ തുടർന്നിട്ടുള്ള ചില കാര്യങ്ങൾ ഈ പി ടി ചാക്കോ തൻ്റെ പുസ്തകത്തിൽ ഒരല്പം വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇവിടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഹൃദ്രോഗബാധ ഉണ്ടായതിനെ തുടർന്ന് ശ്രീമാൻ ഉമ്മൻചാണ്ടിയെ പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഉണ്ടായ സംഭവവികാസങ്ങൾ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാരണം അന്ന് ഉമ്മൻചാണ്ടിക്ക് പിന്നെ ആൻജിയോപ്ലാസ്റ്റി ആൻജിയോ പിന്നെ ആൻജിയോഗ്രാം ചെയ്തത് എൻ്റെ ഒരു സഹപാഠിയായിരുന്നു. അതായത് കോട്ടയം എം ടി സെമിനാരി സ്കൂളിൽ ഞാൻ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ സഹപാഠിയായിരുന്ന, എൻ്റെ അടുത്ത ഒരു സുഹൃത്തുമായിരുന്ന ഒരു ഹൃദ്രോഗ വിദഗ്ധനാണ് ഉമ്മൻചാണ്ടിക്കന്ന് ഈ പിന്നെ ഉമ്മൻചാണ്ടി അന്ന് ചികിത്സിച്ചത്, അന്ന് ആൻജിയോഗ്രാം ചെയ്തത്. അപ്പം ആ എൻ്റെ സഹപാഠിയുമായിട്ട് ഞാൻ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അത്ഭുതകരമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത് നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വരികയാണ്, നേതാക്കന്മാർ വരുന്നു, കുടുംബാംഗങ്ങൾ വരുന്നു. കുടുംബാംഗങ്ങൾ ഭാര്യയും മൂത്ത മകളും വന്നിട്ട് ഉടനെ തന്നെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള അഭിപ്രായം പറഞ്ഞു. കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാർ വന്നിട്ട് വേറെ കേരളത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള അഭിപ്രായം പറയുന്നു. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കൊണ്ട് മുഖരിതമാവുകയാണ് അവിടം എന്നാണ് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. നിറച്ചാളുകൾ വരികയാണ്. അപ്പം എൻ്റെ സുഹൃത്തിന് ടെൻഷനുണ്ടായിരുന്നു, കാരണം മുഖ്യമന്ത്രിയാണല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു മൂർധന്യാവസ്ഥയിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ആ സംഭവിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ എൻ്റെ സഹപാഠി പറഞ്ഞത് ശ്രീമാൻ പി ടി ചാക്കോ തൻ്റെ പുസ്തകത്തിലെ മുന്നൂറ്റി എൺപത്തിനാലാമത്തെ പേജിൽ പറയുന്നുണ്ട്. അത് പറഞ്ഞതിന് ശേഷം ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിൽ അദ്ദേഹം പറയുന്നത്, എൻ്റെ സഹപാഠിയായിട്ടുള്ള ഈ ഹൃദ്രോഗ വിദഗ്ധനെ ആയിട്ടുള്ള ഡോക്ടറിനെ അന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ജോലി ചെയ്യുന്ന അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഈ കാര്യം പറയുന്നത്. എന്താ പറയുന്നറിയാവോ? എൻ്റെ സുഹൃത്ത് പറയുകയാണ്, മുഖ്യമന്ത്രിക്കാണ് ആൻജിയോഗ്രാം ചെയ്യുന്നതെന്ന് ഓർത്തപ്പോൾ ചെറിയ ടെൻഷൻ. ആൻജിയോഗ്രാം ചെയ്യുന്നതെന്ന് ഓർത്തപ്പോൾ ചെറിയ ഈ സമയം രാഷ്ട്രപതിയും സോണിയാഗാന്ധിയും ഫോണിൽ ബന്ധപ്പെട്ട് ചികിത്സ അമേരിക്കയിലേക്ക് മാറ്റാൻ നിർബന്ധിച്ചു. മറ്റു ചില നേതാക്കൾ ഇന്ത്യയിലെ പ്രശസ്തമായ മറ്റു ചില ആശുപത്രികളുടെ പേര് പറഞ്ഞു. ഇത്രയും പറഞ്ഞു. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഒന്ന് വിശദീകരിച്ചിട്ട് ഞാൻ ബാക്കിയിലേക്ക് പോകാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലരും പല പല അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞു. ഈ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മൻചാണ്ടി എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, എല്ലാവരും ഒന്ന് പുറത്തേക്കൊന്ന് മുറിയിൽ നിന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിക്കേ, ഞാനൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം പറയുന്നു, മറ്റു സമൂഹ നേതാക്കൾ വേറൊരു അഭിപ്രായം പറയുന്നു. ഇതെല്ലാം കേട്ട ഉമ്മൻചാണ്ടി പറഞ്ഞു, എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കേ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ആലോചിച്ച് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്താ പറഞ്ഞെന്നറിയോ? തനിക്ക് ചികിത്സ ഇവിടെ തന്നെ മതി എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഈ എൻ്റെ സുഹൃത്ത് ഈ ഹൃദ്രോഗ വിദഗ്ധൻ പറഞ്ഞത് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഉമ്മൻചാണ്ടി എവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പുറത്തേക്കാക്കിയിട്ട് ഉമ്മൻചാണ്ടി ഇരുന്ന് അഞ്ച് മിനിറ്റ് ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കോട്ടയം മെഡിക്കൽ കോളേജിലായിരിക്കും എന്ന് ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചു. എന്നിട്ട് അതിനുശേഷം ഇനി എൻ്റെ സുഹൃത്തായിട്ട് ഹൃദ്രോഗ വിദഗ്ധൻ പറഞ്ഞ വാചകങ്ങളിലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. ഉമ്മൻചാണ്ടി എന്താ പറഞ്ഞെന്നറിയാവോ? എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞ, എൻ്റെ സഹപാഠിയോട് പറഞ്ഞെന്താണെന്നറിയോ? താൻ വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോയാൽ അത് നാട്ടിൽ മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ച് ചികിത്സിക്കുന്ന സാധാരണക്കാരായ രോഗികൾക്കും പൊതുസമൂഹത്തിനും തെറ്റായ സന്ദേശം നൽകും. ഇതാണ് മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന് പല പല സ്ഥലങ്ങളിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോകണമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ വന്നപ്പോൾ പറഞ്ഞ മറുപടി എന്താണ്? താൻ വിദേശത്തേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് പോയാൽ അത് നാട്ടിൽ മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ച് ചികിത്സിക്കുന്ന സാധാരണക്കാരായ രോഗികൾക്കും പൊതുസമൂഹത്തിനും തെറ്റായ സന്ദേശം നൽകും. എന്നിട്ട് ഒരു വാചകം കൂടെ അതിനകത്ത് പറയുന്നുണ്ട് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, മുഖ്യമന്ത്രി ചികിത്സിക്കാൻ അല്പം ഭയമുണ്ടെന്ന് താൻ പറഞ്ഞപ്പോൾ സാധാരണക്കാരായ കാരനായ ഒരാളെ ചികിത്സിക്കുകയാണെന്ന് കരുതിയാൽ മതി എന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ഒരു ചെറിയ കാര്യമാണോ സുഹൃത്തുക്കളെ? ഇത് നമുക്ക് മറക്കാൻ പറ്റുമോ? ഒരുപാട് സമ്മർദ്ദങ്ങൾ വന്നു. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. രാഷ്ട്രപതി എന്ന് പ്രണാബ് മുഖർജിയാണ്, രാഷ്ട്രപതി വിളിക്കുന്നു, സോണിയാഗാന്ധി വിളിക്കുന്നു. ഏറ്റവും കൂടുതൽ അധികാരം കയ്യിലുള്ള ആളാണ്. അയാൾക്ക് ലോകത്ത് ഏത് ആശുപത്രിയിലും പോയി ചികിത്സിക്കാം. പക്ഷേ അതൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് പറഞ്ഞതെന്താ? വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോയാൽ മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ച് ചികിത്സിക്കുന്ന സാധാരണക്കാരായ രോഗികൾക്കും പൊതുസമൂഹത്തിനും തെറ്റായ സന്ദേശം നൽകും. ഇതാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. ഇതാണ് ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ പറയേണ്ട വാചകം. എന്നിട്ട് എന്ത് ചെയ്തു? എന്നിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ അദ്ദേഹം ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അദ്ദേഹം അവിടെ നിന്ന് പോയി. അപ്പൊ ഇത് ഇത് നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയും സുഹൃത്തുക്കളെ? ഒരു കൺസൾട്ടേഷന് പോലും പത്ത് ദിവസം വിദേശത്തേക്ക് പറക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉള്ളപ്പോൾ കേരളത്തിലെ ഒരു സാധാരണ മെഡിക്കൽ കോളേജിൽ തൻ്റെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാമെന്ന് പറയുന്ന, താൻ വിദേശത്തേക്ക് പോയാൽ അത് തെറ്റിദ്ധാരണാജനകമായിട്ട് ജനങ്ങൾക്കും ഈ മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ച് ജീവിക്കുന്ന രോഗികൾക്കും തോന്നും എന്നും പറയുന്ന ഒരു മുഖ്യമന്ത്രി നമ്മൾക്കിടയിൽ ജീവിച്ചിരുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ മറക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? ഞാൻ പറഞ്ഞ അനിവാര്യ, ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയെ പിന്നീട് വിദേശത്ത് കൊണ്ടുപോകേണ്ടി വന്നു. കാരണം രോഗ രോഗാവസ്ഥ അത്രയും മൂർച്ഛിച്ചു. മൂർച്ഛിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയെ കൊണ്ടുപോകേണ്ടി വന്നു. അത് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി പറഞ്ഞിട്ട് കൊണ്ടുപോയതല്ല. അത് ഉമ്മൻചാണ്ടിയെ ചികിത്സിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുള്ളവരും അവരുടെ അവരുടെയൊക്കെ സ്നേഹ നിർബന്ധത്താൽ ഉമ്മൻചാണ്ടിക്ക് പോകേണ്ടി വന്നല്ല, ഉമ്മൻചാണ്ടി പറഞ്ഞിട്ട് പോയതല്ല. ഉമ്മൻചാണ്ടിക്ക് അതിനകത്തും വലിയ താല്പര്യങ്ങളില്ലായിരുന്നു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം നമ്മൾ ഈ അവസരത്തിൽ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ? കാര്യം, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള, ജനങ്ങളാണ് തൻ്റെ തന്നെ ഈ അധികാര സ്ഥാനത്തെത്തിയത് എന്ന് പൂർണ്ണ ബോധ്യമുള്ള, ജനങ്ങളുടെ നികുതി പണത്തിലാണ് താൻ ജീവിക്കുന്നത് എന്ന് പൂർണ്ണ ബോധ്യമുള്ള, അതുകൊണ്ട് തന്നെ ജനങ്ങളോട് തനിക്ക് ഉത്തരവാദിത്വവും ബാധ്യതയും ചുമതലയും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാരനായിട്ടുള്ളൊരു മുഖ്യമന്ത്രി ഉള്ളപ്പോഴാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ളൊരു മുഖ്യമന്ത്രി തനിക്ക് ഒരു ഡോക്ടറുടെ ഒരു കൺസൾട്ടേഷന് പോലും വിദേശത്തേക്ക് പറക്കാൻ ഉളുപ്പില്ലാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ നമ്മൾ നന്ദിയോടെ ഓർക്കുന്നതും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മൾ പരമ പരമ പുച്ഛത്തോടുകൂടി ഓർക്കുന്നതും എന്നാണ് ഈ അവസരത്തിൽ ഈ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.